ഉള്ളൂ, തുടങ്ങിയില്ലായിരുന്നു.
ഓക്കെ, ഇപ്പൊ റെക്കോർഡ് സുഖം ചെയ്യുന്നുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
ഓ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. ഇന്ന് നമ്മൾ നാരായണീയത്തിൽ നിന്ന് 31-ാമത്തെ ദശകമാണ് ആലാപനം ചെയ്യുന്നത്.
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗഃ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദേന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം, പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്ര ഗദാപങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമഭിദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസോ ദേവലോകം. ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും. നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ കഗോരക പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
ഓം ഓം.
ഓം കരങ്ങളഞ്ചുള്ള ഗണേശ്വരനു ഞാൻ കരിമ്പ് തേൻ ശർക്കര നല്ല കാതളം കൊടുത്തിരിപ്പാൻ ഫലമോദമാദരാൽ മനക്കുരുന്നിന്നു തുണയ്ക്ക സന്തതം. ഓം സംസരസ്വത്യൈ നമ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ശരണാഗത ദീനാർത്ഥ പരിത്രാണപരായണേ സർവസ്യാർത്തി ഹരേ ദേവി നാരായണി നമോസ്തുതേ. ഓം ഗും ഗുരുഭ്യോ നമഃ. കാലത്തുണർന്നു ഗുരുപാദയുഗം സ്മരിച്ച് കാലും മുഖം കഴുകി നല്ല വിഭൂതി ചാർത്തി കാലാരി തന്റെ തിരുനാമ ജപങ്ങളാലേ കാലം കഴിക്കും അവനെ ബഹുഭാഗ്യശാലി. ഓം നമോ ഭഗവതേ വാസുദേവായ. കസ്തൂരീ തിലകം ലലാടഫലകേ വക്ഷസ്ഥലേ കൗസ്തുഭം നാസാഗ്രേ നവമൗക്തികം കരതലേ വേണും കരേ കങ്കണം സർവാംഗേ ഹരിചന്ദനം ചകലയൻ കണ്ഠേ ച മുക്താവലിം ഗോപസ്ത്രീ പരിവേഷ്ടിതോ വിജയതേ ഗോപാലചൂടാമണിം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. Narayaneeyam Dasakam 31 Mahabali ഗർവശമനം. പ്രീത്യാദൈത്യസ്തവ തനുമഃ പ്രേക്ഷണാത് സർവധാപി ത്വാമാരാധ്യന്നജിതരജയന്നഞ്ജലിം സംജഗാദ. മത്ത കിം തേ സമഭിലഷിതം വിപ്രസൂനോ വദത്വം വിത്തം ഭക്തം ഭവനമവനീം വാപി സർവം പ്രദാസ്യേ.
നീ ഒന്ന് സ്റ്റോപ്പ് ഉണ്ടോ?
എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്തോളൂ കേട്ടോ. വൺ പ്ലസ് നോഡ് എന്ന് പറഞ്ഞ ഒരാളൊന്ന് മ്യൂട്ട് ചെയ്തോളൂ. ഹരി ഓം. ദൈത്യവംശജനെങ്കിലും ഭക്തനാം മഹാബലിയേറെ ഹർഷമോടെ അനന്യ തേജസ്വി അജയ്യൻ ഭഗവാനെ പൂജിക്കാനായുറച്ചു ചൊല്ലിയേവം. ബ്രാഹ്മണശ്രേഷ്ഠാ ഭവാൻ ചൊന്നാലും അവിടുത്തെ അഭീഷ്ടങ്ങൾ വിത്തം ഗൃഹം മൃഷ്ടാന്നം ഭൂമി എന്തും ഭിക്ഷയായി തന്നിടാമങ്ങേക്കു ഞാൻ.
കാമക്ഷീണാം ബലിഗിരമുപാകർണ്യ കാരുണ്യപൂർണോപ്യസ്യോത്സേകം ശമയിതുമനാഹ ദൈത്യവംശം പ്രശംസൻ ഭൂമിം പാദത്രയപരിമിതാം പ്രാർത്ഥയാമാസിധത്വം സർവം ദേഹീതി തു നിഗദിതേ കസ്യ ഹാസ്യം നവാസ്യാ.
മഹാബലി തന്നൂർജസ്വലമാം ഗർവം തിരിച്ചറിഞ്ഞു ഭഗവാൻ കൃപാപൂർവം തന്നാലുമെനിക്കു കേവലം മൂന്നടി കൊണ്ടളക്കാനാവുന്നത്ര ഭൂമി മാത്രം എല്ലാം എനിക്കു തരികെന്നു ചോദിച്ചു പരിഹാസ്യനാവുന്നതു നിന്ദ്യമല്ലോ എന്നോദീ ഭഗവാൻ ഭക്തബലിതൻ ഗർവം തീർക്കാൻ നിശ്ചയിച്ചങ്ങിനെ.
വിശ്വേശം മാം ത്രിപദമിഹ കിം യാചസേ ബാലിശസ്ത്വം സർവാം ഭൂമിം വൃണു കിം അമുനേത്യാലപത്വാം സതൃപ്യൻ. തസ്മാദ്ദർപാത് ത്രിപദപരിപൂർത്യക്ഷമഃ ക്ഷേപവാദാൻ ബന്ധം ചാസാവഗമത് അതദർഹോ വിഗാഢോപശാന്ത്യൈ.
ലോകചക്രവർത്തിയാമെന്നോടായി മൂന്നടി മണ്ണു മാത്രം യാചിക്കുന്നതെത്ര ബാലിശം. ചോദിക്കൂ ഭൂമി മുഴുവൻ ദാനമായതു നൽകാം ഞാൻ. ഏവം വീമ്പിളക്കും ചക്രവർത്തി മഹാബലിക്കായില്ല കേവലം മൂന്നടി ഭൂമി പോലും ദാനം ചെയ്യുവാൻ. അങ്ങനെ പരിഹാസപാത്രമായി ബന്ധിതനുമായി മഹാബലി. അതുപോലും ഭഗവത് കൃപയൊന്നിനാൽ ഭക്തനുള്ളിൽ ശമം സിദ്ധമാവാൻ മാത്രമേ.
പാദത്രയ്യാ യതി ന മുദിതോ വിഷ്ടപൈർനാപി തുഷ്യേത് ഇത്യുക്തേസ്മിൻ വരദ ഭവതേ ദാതു കാമേധതോയം ദൈത്യാചാര്യസ്തവ ഖലു പരീക്ഷാർത്ഥിന പ്രേരണാർത്ഥം മാമാദേയം ഹരിരയമിതി വ്യക്തമേവാബഭാഷേ.
മൂന്നടി ഭൂമിയാൽ തൃപ്തനല്ലാത്തവൻ മൂലോകം കിട്ടിയാലും തൃപ്തനാവില്ലയതിനാൽ തന്നാലും ദാനമെനിക്കിത്രമാത്രം. ഏവം ഭഗവാൻ മൊഴിഞ്ഞപ്പോൾ മഹാബലി ദാനപൂർത്തിക്കായി ജലമെടുത്തു നിന്നു. അരുതരുത് ഈ അതിഥി ഭഗവാൻ ഹരി തന്നെ എന്നു ചൊന്നു അസുരഗുരുവാം ശക്രൻ. അതും തവ പ്രേരണയാൽ തന്നെയല്ലോ വിഭോ.
യാചത്യേവം യദി സ ഭഗവാൻ പൂർണ്ണകാമോസ്മി സോഹം ദാസ്യാമ്യേവ സ്ഥിരമിതി വദൻ കാവ്യശബ്ദോപി ദൈത്യഃ. വിന്ധ്യാവല്യാ നിജദയിതയാ ദത്തപാദ്യായ തുഭ്യം ചിത്രം ചിത്രം സകലമപി സപ്രാർപ്പയത്തോയ പൂർവം.
സാക്ഷാൽ ഹരി തന്നെ മൂന്നടി മണ്ണിനായി യാചിക്കുന്നുവെങ്കിൽ ഞാനെത്ര അനുഗ്രഹീതൻ, ഭാഗ്യവാൻ, എല്ലാം നേടിക്കഴിഞ്ഞവൻ, ദാനം ഞാൻ ചെയ്യുമിപ്പോൾ. ഏവം സുദൃഢം ചൊല്ലി ഗുരുവിൻ ശാപവും അവഗണിച്ചു മഹാബലി. ധർമ്മപത്നിയാം വിന്ധ്യാവലി വെച്ചു നീട്ടിയ ജലത്താൽ ഭഗവത് പാദങ്ങൾ കഴുകി പിന്നെ സർവവും ദിവ്യനാം അതിഥിക്കു ദാനം നൽകി. എത്രയത്ഭുതം!
നിസ്സന്ദേഹം ദിതികുലപതൗ ത്വയ്യശേഷാർപ്പണം തദ് വ്യാതന്വാനേ മുമുജുഋഷയः സാമരാः പുഷ്പവർഷം ദിവ്യം രൂപം തവ ച തദിദം പശ്യതാം വിശ്വഭാജാം ഉച്ചൈരുച്ചൈരവൃധദവധീകൃത്യ വിശ്വാണ്ഡഭാണ്ഡം.
ഏവം അസുരരാജാവാം മഹാബലി സന്ദേഹം വിനാ ഭഗവാനായെല്ലാം ദാനം ചെയ്ത നേരം ദേവമുനിവൃന്ദം ആകാശമാർഗേ നിരന്നു പൂമഴയും തൂകി. മൂലോകരും കണ്ടു നിൽക്കേ ഭഗവാൻ വാമനരൂപം വിട്ടുയർന്നുയർന്നു വന്നു. ഭീമാകാരം പൂണ്ടനു നിമിഷം വലുതായി ഭൂഗോളം പോലും അതിലംഘിക്കും വിധത്തിൽ.
ത്വത്പാദാഗ്രം നിജപദഗതം പുണ്ടരീകോദ്ഭവോऽസൗ കുണ്ഠീതോയൈരസിചദപുനാദ്യജ്ജലം വിശ്വലോകാൻ ഹർഷോത്കർഷാത് സുബഹുനനുർതേ ഖേചരൈരുത്സവേസ്മിൻ ഭേരീം നിഘ്നൻ ഭുവനമചരജ്ജാംബവാൻ ഭക്തിശാലീ.
ഒന്നാം തൃക്കാലടിയാൽ ഭഗവാൻ അളന്നു അധോലോകങ്ങളെല്ലാം, പിന്നെ രണ്ടാം പദം കൊണ്ട് സത്യലോകവും അളന്നപ്പോൾ സാക്ഷാൽ ബ്രഹ്മാവങ്ങേ പാദങ്ങൾ കഴുകി ആ തീർത്ഥം ആകാശഗംഗയായി മാറിയല്ലോ. ലോകങ്ങളെ ശുദ്ധമാക്കാൻ വിണ്ണവരങ്ങേ ജയം കൊണ്ടാടി പാടി ആടി ത്വദ്ഭക്തനാം ജാമ്പവാൻ പെരുമ്പറയും മുഴക്കി.
താവദ്ദൈത്യാസ്ത്വനുമതിമൃതേ ഭർത്തുരാരബ്ധയുദ്ധാ ദേവോപേതൈർഭവതനുചരൈ സംഗതാ ഭംഗമാപൻ കാലാത്മായം വസതി പുരതോ യദ്വശാത് പ്രാഗ്ജിതാസ്മ കിം വോ യുദ്ധൈരിതി ബലിഗിരാ തേഥ പാതാളമാപുഃ.
ബലിമഹാരാജന്റെ അനുജ്ഞ കൂടാതെ അസുരവർഗം പെട്ടെന്നു ഭഗവാനോടേറ്റു രണത്തിലവർ തോറ്റു നിൽക്കെ അവരോടോതി ബലിനൃപൻ, നമ്മെ പണ്ടൊരു കാലം വിജയിപ്പിച്ചവൻ സാക്ഷാൽ കാലരൂപി ഭഗവാൻ നിൽക്കുന്നു മുന്നിൽ, വിഫലമാണീ യുദ്ധമിപ്പോൾ കാലമനുകൂലമല്ലയതിനാൽ എന്നു കേട്ടസുരക്കൂട്ടമെല്ലാം പാതാളങ്ങളിലേക്കോടിപ്പോയി ജവം.
പാശൈർബദ്ധം പതകപതിനാ ദൈത്യമുച്ചൈരവാദീസ്താർത്തീകം ദിശ മമ പദം കിം ന വിശ്വേശ്വരോസി. പാദം മൂർധ്നി പ്രണയ ഭഗവൻ നിത്യകമ്പം വദന്തം പ്രഹ്ലാദസ്തം സ്വയമുപഗതോ മാനയന്നസ്തവീ ത്വാം.
ഗരുഡൻ പക്ഷിരാജനപ്പോൾ ബന്ധിച്ചു ബലിയെ വരുണപാശത്തിനാൽ. അങ്ങെല്ലാം തികഞ്ഞ സമ്പന്നൻ എവിടെയൻ മൂന്നാമടി വയ്ക്കാനുള്ളിടം എന്നോതി ഭഗവാൻ നിൽക്കെ വച്ചാലും തൃപ്പാദമൻ ശിരസിൽ ഭഗവാനേ എന്നു ദൃഢചിത്തനായി ചൊല്ലി ഭക്തൻ. മഹാബലിതൻ പിതാമഹൻ പ്രഹ്ലാദനപ്പോൾ സ്തുതിച്ചു കീർത്തിച്ചു ഭഗവാനെ നന്നായി.
ദർപ്പോച്ഛിത്തൈ വിഹിതമഖിലം ദൈത്യസിദ്ധോസി പുണ്യൈർലോകസ്തേ ത്രിദിവ വിജയീ വാസവത്വം ച പശ്ചാത് മത്സായുജ്യം ഭജ ച പുനരിത്യന്വഗൃഹ്ണാ ബലിം തം വിപ്രൈ സന്താനിതമഖവര പാഹി വാതാലയേശം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഏവം ചെയ്തു ഞാൻ നിന്റെ ഗർവം ശമിപ്പിക്കാനായി മാത്രം ഹേ ദിതിപുത്ര, ജന്മസാഫല്യം നേടിയോൻ സുകൃതിയാണു നീ. നിനക്കു വാഴാം സ്വർഗത്തെ വെല്ലും സുതലത്തിൽ രാജപദവിയിൽ. ഇനിയുമൊരു മന്വന്തരത്തിൽ കിട്ടും നിനക്കിന്ദ്രപദവിയും ഒടുവിൽ സായൂജ്യവും എന്നോതി അനുഗ്രഹിച്ചു. പിന്നെ വിശ്വദിഗ്യാഗവും പൂർത്തിയാക്കി ഭവാൻ. ഏവം വിസ്മിതമാം വിധത്തിൽ അനുഗ്രഹം ചൊരിയും ഗുരുവായൂരപ്പ രക്ഷിക്ക വേണമെന്നെയും. ഏവം വിസ്മിതമാം വിധത്തിൽ അനുഗ്രഹം ചൊരിയും ഗുരുവായൂരപ്പ രക്ഷിക്ക വേണമെന്നെയും. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
വാമനരൂപം വിട്ട് ഉലകം നികഞ്ഞു നിൽക്കുന്ന ആ വിഷ്ണു ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് ഈ മനോഹരമായ തർജ്ജമ നമ്മളെ കേൾപ്പിച്ച ഡോക്ടർ സുകുമാറിന് എല്ലാ ആകാശഗംഗയുടെ തന്നെ ഭാഗമായിട്ടുള്ള ഭൂമിയിലൂടെ ഒഴുകുന്ന ഗംഗയിൽ പോയി, പ്രയാഗയിൽ പോയി ഈ മഹാ പ്രയാഗ സംഗമത്തിൽ ചെന്ന് കുംഭമേളയിൽ സ്നാനം ചെയ്തു വരുന്നതിന് വേണ്ടി എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി അടുത്ത 2-3 ആഴ്ച രാധ മാത്രമായിരിക്കും നമ്മുടെ ഈ നാരായണീയ ശ്ലോകങ്ങൾ നമുക്ക് ചൊല്ലുന്നത്.
കുംഭമേള.
അപ്പം എല്ലാ എല്ലാ ശിവ.
ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാ ഗുരുക്കന്മാരുടെയും പാദങ്ങളിൽ നമസ്കരിക്കുന്നു. ഹരി ഓം.